ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്രുതി ലാവണ്യടുത്ത് പറയുന്നുണ്ട്, മുത്തശ്ശിനെ ധിക്കരിച്ചിട്ട് ഒരിക്കലും അശ്വിൻ സാറായിട്ട് ലാവണ്യ മേഡത്തിന് ഒരുമിച്ച് ജീവിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഇത് ലാവണ്യ മേഡം അഡ്ജസ്റ്റ് ചെയ്തേ പറ്റുന്ന പറയുമ്പോൾ ലാവണ്യക്ക് മനസ്സിലാവാണ് ശരിയാണ്. അങ്ങനെ നാളെ മുതൽ ലാവണ്യയും ശ്രുതി നല്ലൊരു കൂട്ടുകാരാവാട്ടോ. അപ്പോൾ ചായ ഉണ്ടാക്കണത് എങ്ങനെയാണെന്നൊക്കെ ശ്രുതി പഠിപ്പിച്ചെടുക്കുമ്പോൾ ലാവണ്യ അത് പെട്ടെന്ന് പഠിച്ചെടുക്കുന്നുണ്ട്. പിന്നെ സ്നാക്സ് ഉണ്ടാക്കണത് എങ്ങനെയാണെന്നൊക്കെ നമ്മുടെ ശ്രുതി പറഞ്ഞു കൊടുക്കുമ്പോൾ അതൊക്കെ ലാവണ്യ പഠിക്കുന്നുണ്ട്. അതിനുശേഷം ചായയായിട്ട് നമ്മുടെ ശ്രുതി ലാവണ്യടുത്ത് ശ്രുതി പറയുന്നുണ്ട്, നീ തന്നെ ചായ കൊണ്ട് മുത്തശ്ശിയുടെ കൈ കൊടുക്കണമെന്ന് പറയാണ്. അങ്ങനെ മുത്തശ്ശിക്ക് ചായ കൊടുക്കുമ്പോൾ ശ്രുതി കണ്ണുകൊണ്ട് മുത്തശ്ശിയുടെ കാലിലിങ്ങനെ കാലിൽ തൊടുന്നിങ്ങനെ പറയുമ്പോൾ പെട്ടെന്ന് തന്നെ കാലിങ്ങനെ തൊടുമ്പോൾ നമ്മുടെ ലാവണ്യനെ ആദ്യമായിട്ട് അനുഗ്രഹിക്കുകയാണ് നമ്മുടെ മുത്തശ്ശി. അതിനുശേഷം മുത്തശ്ശി പറയേണ്ട, ഹായ് ചായ സ്നാക്സ് ഒക്കെ നല്ല രുചിയുണ്ട് എന്ന് പറയുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഈ ചായ സ്നാക്സ് ഒക്കെ ഉണ്ടാക്കിയത് ലാവണ്യയുടെ കൈ വെച്ചിട്ട് തന്നെ ഉണ്ടാക്കിയെന്ന് പറയുമ്പോൾ മുത്തശ്ശിക്ക് വല്ലാതെ സന്തോഷം തോന്നുവാണ്. അങ്ങനെ ലാവണ്യ ശ്രുതി പരസ്പരം മുഖത്തോട് മുഖം നോക്കി ഇങ്ങനെ ചിരിക്കുവാട്ടോ. അവരങ്ങനെ ഒരു കൂട്ടുകാരെ പോലെ ആകുവാണ്. എന്ന് വെച്ചാൽ നല്ല കൂട്ടുകാരല്ല, പക്ഷെ എന്നാലും ലാവണ്യ ശ്രുതി പറഞ്ഞതൊക്കെ അനുസരിക്കും, അങ്ങനത്തെ ഒരു സെറ്റപ്പാണ് കേട്ടോ. അതുപോലെ തന്നെ അശ്വിൻ ശ്രുതിയെടുത്ത് ഇഷ്ടമുണ്ടെന്ന് പറയുമ്പോൾ പോലും ലാവണ്യ ഒഴിഞ്ഞു പോണതിന് കാരണം അത് തന്നെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ നാളെ കാണാം. Bye bye.